സാറിനോട് ആരാധന.
ബോച്ചെയോട്?
ബോച്ചെ.
ആ, അല്ല, ഇപ്പൊ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞതുകൊണ്ടാണല്ലോ.
സ്ത്രീക്കെതിരെ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ, ഇപ്പൊ ഞാനിട്ടേക്കണ വസ്ത്രം കണ്ട അവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ഇടുമ്പോ ഏത് പുരുഷന്മാരാണെങ്കിലും ആകർഷിക്കും.
സാധാരണ രാഹുൽ ഒരു വലിയ കോട്ടും ഇവിടെ ഒരു രണ്ട് ത്രിവർണ്ണ പതാകയുടെ എംബ്ലവും ഒക്കെ വെക്കാറുണ്ട്. ചിലപ്പോ അത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇയാൾ എന്താ ഇങ്ങനെ ഡ്രസ് ചെയ്യുന്നതെന്ന്. സ്വാഭാവികം.
ത്രിവർണ പതാക രാഹുലിന്റെ ഡ്രസ്സിലുണ്ടെങ്കിൽ ആ ഡ്രസ്സിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരാളും പറയില്ല. മനസ്സിലായില്ലേ? ഒരാളും ഈ ഇന്ത്യയിൽ പറയില്ല ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മോശമാണെന്ന്. ഓക്കെ, അത് രാജ്യസ്നേഹം എന്ന് പറയും. ബോബി ചെമ്മണ്ണൂർ honeyrose വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ബോച്ചെ honeyrose വിഷയത്തിൽ ഒരു സ്ത്രീ ഇപ്പോ ബലിയാടായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വാർത്താ ചാനലുകളൊക്കെ വഴി അറിഞ്ഞതായിരുന്നു. കഴിഞ്ഞ ദിവസം ബോച്ചെയെ പോലീസുകാർ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് ഇങ്ങ് എറണാകുളത്തേക്ക് കൊണ്ടുവന്നു. അന്ന് രാത്രിയിൽ ബോച്ചെ എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. സോ അന്ന് ബോച്ചെയെ കാണാൻ അങ്ങോട്ടേക്ക് ഒരു ലേഡി വരുന്നു. ഈ ലേഡി ഓൺലൈൻ മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയി ചാടി. അവര് അവരുടെ ബൈറ്റിന് വേണ്ടി ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഈ ലേഡി ഇവരുടെ വായിൽ നിന്ന് ഒരു വാക്ക് പറഞ്ഞു, ഞാൻ ബോച്ചയുടെ ആരാധികയാണ് എന്നുള്ളത്. ആ ഒരു വാക്ക് ഇന്ന് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഈ ചേച്ചിയെ എടുത്തു വെച്ച് ചമ്മന്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ. എന്തായാലും ആ ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ കുറച്ച് ഭാഗമെങ്കിലും നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ചേച്ചി എന്താ ഇപ്പൊ പോലീസ് സ്റ്റേഷൻ ഇവിടെ വന്ന് നിൽക്കണേ?
ഞാൻ സാറിനോട് ആരാധന.
ബോച്ചെയോട്?
ബോച്ചെ.
ആ, അല്ല, ഇപ്പൊ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞതുകൊണ്ടാണല്ലോ.
സ്ത്രീക്കെതിരെ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ, ഇപ്പൊ ഞാനിട്ടേക്കണ വസ്ത്രം കണ്ട അവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ഇടുമ്പോ ഏത് പുരുഷന്മാരാണെങ്കിലും ആകർഷിക്കും. അത് പ്രായമൊന്നുമില്ല, ചെറിയ പിള്ളേരൊന്നുമില്ല ഇന്നത്തെ കാലത്ത്.
അപ്പോൾ പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവരാകർഷിക്കപ്പെടും എന്നുള്ള കാര്യമാണ് ചേച്ചി ഇവിടെ പറഞ്ഞത്. അതിന്റെ കൂട്ടത്തിൽ ബോച്ചയുടെ ഒരു എന്താണ് ആരാധികയാണ് ചേച്ചി എന്നുള്ളത്. ചേച്ചിക്ക് ഇപ്പം ബോച്ചയോട് ആരാധന തോന്നാനായിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ബോച്ചെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വൈറലാണല്ലോ. അതൊക്കെ കണ്ട് ചിലപ്പം നല്ലൊരു മനുഷ്യൻ എന്നൊക്കെ വിചാരിച്ച് ആരാധന തോന്നിയതായിരിക്കാം. ഇത് ഈ ചേച്ചിയുടെ മാത്രമൊന്നും അല്ല കേട്ടോ കുഴപ്പം. ഈ ചേച്ചിയെ പോലെ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെയുള്ള ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അയ്യോ ഇയാളൊരു നല്ല മനുഷ്യനാണല്ലോ, നല്ല വ്യക്തിയാണല്ലോ എന്നൊക്കെ പറഞ്ഞൊരു ആരാധനയൊക്കെ തോന്നും. അങ്ങനെ തോന്നിയതായിരിക്കാം ഈ പാവം ചേച്ചിക്കും ബോച്ചയോട് ഒരു ആരാധന. അതിനകത്തൊന്നും തെറ്റു പറയാൻ എനിക്ക് പറ്റില്ല. അതുപോലെ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഡ്രസ്സിങ്ങിന്റെ ഒരു പരിപാടിയാണല്ലോ പറഞ്ഞു വെച്ചത്. ഇവിടെ ഞാൻ ഒരു കാര്യം ആദ്യമേ തന്നെ പറയുകയാണ്, എനിക്ക് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയോട് പേഴ്സണലി മറ്റേ ഇഷ്ടമൊന്നുമില്ല, ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്യത്തുമില്ല, അത് വേറെ കാര്യം. അതേപോലെ ഒരാളുടെയും ഡ്രസ്സിങ്ങിനെ ചോദ്യം ചെയ്യാൻ ഞാൻ ആരുമല്ല, ഞാൻ ചെയ്യത്തുമില്ല. പക്ഷെ ഇവിടെ ആ ചേച്ചി പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ?
വേറൊന്നുമല്ല, സ്ത്രീകള് മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പുരുഷന്മാരെ എന്താണ് മാന്യത എന്ന് പറയുന്ന വാക്ക് വേണ്ട, അത് പോട്ടെ, പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിലുള്ളൊരു തുണി ഉടുത്താൽ അവരെ ആകർഷിക്കപ്പെടും. അതിനകത്ത് ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം ആ ചേച്ചി അവിടെ ചോദിച്ചു. അത് അവരുടെ പ്രായം കൂടെയും ഒന്ന് നമ്മൾ കണക്കാക്കണം. അവർ ചുരിദാറൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവരെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്തായാലും ഒരു 45-50 വയസ്സെങ്കിലും അല്ലെങ്കിൽ കാണും, ഇല്ലേ? നിങ്ങൾ പറ, ഏകദേശം ആ ഒരു പ്രായം ഉണ്ടെന്നാണ് എനിക്ക് ആ ചേച്ചിയെ കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും 40 അല്ല, 40-ന് മേളിൽ എന്തായാലും ആ ചേച്ചിക്ക് പ്രായമുണ്ട്. അവരുടെ ആ ഏജും അവർ വളർന്നു വന്ന ആ ഒരു എന്താണ് കാലഘട്ടവും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ അടിയിൽ പോയി കമന്റ് ഇട്ട ചേട്ടന്മാരും ചേച്ചിമാരും, ചേട്ടന്മാര് പിന്നെയും കുറവാ, ചേട്ടന്മാര് വളരെ കുറച്ചായിട്ടുള്ള ചേട്ടന്മാരാണ് ഈ ചേച്ചിയെ മറ്റേ ചൊറിയാനായിട്ട് അല്ലെങ്കിൽ മറ്റേ വേറെ രീതിയിൽ സംസാരിച്ചുകൊണ്ട് ചെന്നിരിക്കുന്നത്. അപ്പൊ അവരോടായിട്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇത്രേ ഉള്ളൂ. മക്കളെ, നിങ്ങളെല്ലാരും അത്രയും വലിയ മാന്യന്മാരാണോ? എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഈ പകൽമാന്യൻ എന്ന് പറയും, മറ്റേ കമന്റ് ബോക്സിലും പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് മറ്റേ ടൈയും കോപ്പും ഒക്കെ ഇട്ട് കെട്ടി സെറ്റപ്പ് ഈ ഒരു സാധനമൊക്കെ കാണിക്കും. എന്നിട്ട് രാത്രി വേറെയാ പരിപാടി. അതായിരിക്കും ഇവന്റെയൊക്കെ മെയിൻലി ഇവന്റെയൊക്കെ ഇങ്ങനെ ഇത്രയും മാന്യത ചമന്നതിന്റെ ഉള്ളില് ഇതൊക്കെ തന്നെ ആയിരിക്കും പരിപാടി, അല്ലാതെ വേറൊന്നും ആയിരിക്കത്തില്ല. മനസ്സിലായില്ലേ? ഒരുപാട് മറ്റേ ഉഴപ്പനൊക്കെ കളിച്ച് നടക്കുന്നവനൊക്കെ ചിലപ്പോ അവന്റെയൊക്കെ ഫ്രണ്ടില് ഏതെങ്കിലും ഒരു പാതിരാത്രിയിൽ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ആ പെൺകുട്ടി സേഫ് ആയിരിക്കും. നേരെ മറിച്ച് ഈ ടൈയും കോപ്പൊക്കെ ഇട്ട് മറ്റേ മാന്യതയും ചമഞ്ഞ് നടക്കുന്നവനൊക്കെ രാത്രിയിൽ ചിലപ്പം ഇരുട്ടുവക്കത്ത് ഒരു പെണ്ണിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അവളോടൊക്കെ ഏറ്റവും മോശമായിട്ട് തന്നെ ബിഹേവ് ചെയ്യും. അതും കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പിന്നെ മാന്യന്മാരും ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, വളരെ നല്ല മാന്യന്മാരുണ്ട്. പക്ഷെ ഭൂരിഭാഗവും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നിങ്ങൾ തന്നെ പറ, അല്ലേ? ഏറ്റവും മാന്യന്മാരായിട്ടുള്ളവന്മാരുടെ പേരിലല്ലേ ഇന്നിവിടെ പല കേസുകളും ഒക്കെ പൊങ്ങി വരുന്നത്. അപ്പൊ അതൊക്കെ പോട്ടെ, ഈ ചേച്ചിയെ ഇനിയും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ ഒന്ന് അറിയണ്ടേ? ഇത് ഈ ഒരു കാര്യം തീർത്തിട്ട് വേണം എനിക്ക് വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഈ ബോച്ചയും ഹണി റോസിനെയും കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഇന്ത്യയുടെ പതാകയെ വരെ കളിയാക്കിയ ഒരൈറ്റം ഞാനിന്ന് കണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ ചേച്ചിയുടെ കേസ് നമുക്ക് ക്ലിയർ ചെയ്ത് വിടാം. ചേച്ചിയുടെ എന്റെ കമന്റ് ബോക്സിൽ, അതായത് ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾ നമുക്കൊന്ന് നോക്കാം. നയന, പെണ്ണിന്റെ ശത്രു പെണ്ണ് തന്നെ. അർബാസ്, ഒരു ചുരിദാർ ഇട്ട കോളേജ് പെൺകുട്ടിയോട് ബോച്ചെ നമുക്ക് കളിച്ചു വരാമെന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? So called woman. ഞാനൊരിക്കലും അതിനൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. പിന്നെ അർബാസിന് റിപ്ലൈ, ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേറെ തെറ്റ് ഈ പരാതിക്കാരിയുടെ ഭാഗത്തുമുണ്ട്. But it doesn't mean I am not supporting Honey Rose. Never like her behaviour or works. Okay, Arbaaz reply കൊടുക്കുന്നുണ്ട്. നയന വീണ്ടും ആദ്യം ഇട്ട Nayana, you are right. Okay, പറയൂ തെറ്റുകൾ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് അടുത്ത സ്ഥാനത്തിലേക്കൊക്കെ പോവാം. ഉണ്ടടേ കുറച്ചധികം കമന്റുകൾ. ഹണി റോസിന്റെ വിഷയം മാറ്റി നിർത്തുന്നതല്ല, അയാൾ പലരോടും മാന്യത വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ പറയും. അതെ, പുള്ളി അങ്ങനെ ആടി. പുള്ളിയെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിയെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഞാൻ നിൽക്കത്തില്ല. സ്വന്തം മകളോട് പറഞ്ഞാലും സാരമില്ല, ചേച്ചി ബോച്ചയോട് ആരാധന മാത്രം. കഷ്ടം, കൊള്ളാം ചേച്ചി. ആ ഇട്ട ആളോടാണേ, കൊള്ളാവേ. ബെൻ വിവരമില്ലായ്മ ഷോസ് ആസ് ആൻ അലങ്കാരം. ഓക്കെ, സാരമില്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. ബൈ the by, കാണാൻ പോകുമ്പോൾ ഒരുപാട് എന്തോ ഒരു ദുപ്പട്ട കൂടി ഇട്ടോ ഫോർ your safety. Okay. ചേച്ചീന്റെ മോളെ ബോച്ചെ കയറി പീഡിപ്പിച്ചാൽ ആ കഴപ്പങ്ങ് മാറും. എന്താ മനസ്വിനിയാ? അപ്പം ഒരു പെങ്കൊച്ചാണ്, ഞാൻ കയറി നോക്കിയായിരുന്നു ഈ മനസ്വിനി എന്ന് പറഞ്ഞ ഇപ്പൊ ലാസ്റ്റ് ഇട്ടിരിക്കുന്നത്. ചേച്ചിയുടെ മോളെ പീഡിപ്പിച്ചാലും. അപ്പൊ എന്റെ പൊന്നു മോളെ, നിന്നോട് ഞാനൊരു കാര്യം പറയാം. പ്രായത്തിന് മൂത്തവരോട് ഇച്ചിരി കുറച്ചൊക്കെ ഒന്ന് റെസ്പെക്ട് കൊടുത്താൽ മതി, കുറച്ച് മതി. വലുതായിട്ട് നിങ്ങളോട് തല വെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു റെസ്പെക്ട് കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറ്റാൻ പോകുന്നില്ല. പിന്നെ ചേച്ചിയുടെ മോളോട് എന്തിനാണ് അവിടെ ഇല്ലാത്ത ആ കൊച്ചിനെയൊക്കെ വലിച്ചഴച്ചോണ്ട് വന്ന് അവിടെ പോയി ആ കമന്റ് ഇട്ട മോളുടെ ഒരു വിവരം എന്തോരമാണെന്ന് നമുക്ക് അവിടെ മനസ്സിലായി. ആ ചേച്ചിയോട് നിനക്ക് സംസാരിക്കാം. ചേച്ചിയുടെ മോളെയൊക്കെ പിടിച്ചോണ്ട് വരിക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല കുട്ടാ. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് ആ ചേച്ചി പറഞ്ഞതിനകത്ത് അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നില്ല. ഞാൻ പ്രോപ്പർലി ഒരു കാര്യം എല്ലാവരോടും അങ്ങ് ചോദിക്കട്ടെ ഈ ഒരു വിഷയത്തിൽ. നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നേരത്തെ എന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ, ഈ എന്താണ് ഒരു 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 ഇച്ചിരി എക്സ്പോസ്ഡ് ആയിട്ടുള്ള, ഇച്ചിരി എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ലേഡിയെ കണ്ടാൽ ഇവിടെ പുരുഷന്മാർക്ക് ഒന്നും തോന്നത്തില്ലേ? ഒരു നോട്ടം പോലും നീയൊന്നും നോക്കത്തില്ലേ? ആവശ്യമില്ലാത്ത സ്ഥലത്തേക്കൊന്നും നീയൊന്നും നോക്കത്തേ ഇല്ലേ? അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി കണ്ടു കഴിഞ്ഞാൽ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇത്ര മാന്യത കുറെ എണ്ണങ്ങൾ ഇവിടെ കിടന്ന് കളിക്കുന്നോണ്ട് ഞാൻ ചോദിച്ചതാ. ഇതിപ്പം കുറെ ലേഡികളും സ്ത്രീകളും ഉണ്ട്, പുരുഷന്മാരും ഒക്കെ ഇവരെ വിമർശിച്ച്. പുരുഷന്മാർ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ വളരെ കുറവാ. ഈ ചേച്ചി പറഞ്ഞതിനകത്ത് ഇച്ചിരി കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരാളും ഈ ചേച്ചിയെ തെറി പറഞ്ഞുകൊണ്ട് ചെല്ലത്തില്ല. കാരണം അവരെന്താ പറഞ്ഞിരിക്കുന്നത്? അവര് പറഞ്ഞ ഒരു കാര്യം, അതായത് വസ്ത്രധാരണം അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, ഞാൻ അതിനകത്ത് ഒരിക്കലും കൈകടത്താൻ പോകില്ല. പക്ഷേ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന്, ഞാനിപ്പോ എന്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടും, ചിലപ്പോ അത് കാണുന്നവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ കമന്റ് അടിക്കും, ചെയ്യും, ചെയ്യത്തില്ലേ? ചെയ്യും. ഇത് എടോ മനുഷ്യൻ എന്ന് പറയുന്ന സാധനം അവന് ആരുടെ കയ്യിൽ നിന്ന്, ഇപ്പൊ എനിക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇട്ടേക്കുന്ന എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പുറം ഇരിക്കുന്നവൻ കളിയാക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയും, അതുപോലെ അത്രേ ഉള്ളൂ. ഇവിടെ അങ്ങനെയാണ്. ഇത് മനസ്സിലാക്കി വേണം നമ്മളെല്ലാവരും ഡ്രസ്സ് ഇടാൻ. സ്ത്രീകളെന്ന് മാത്രമല്ല, പുരുഷനാണെങ്കിലും ശരി, പുരുഷനാണെങ്കിലും ശരി. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് കുറച്ച് ഓവറായിട്ട് മറ്റേ കൈയൊന്നും ഇല്ലാത്ത മറ്റേ എന്താണ് പച്ച മലയാളത്തിൽ പറഞ്ഞ കറ്റത്തിലെ പൂളയൊക്കെ കാണിച്ചു കൊണ്ട് മറ്റേ ഇറങ്ങി മറ്റേ വൺ സെറ്റപ്പ്, ഒരു തേങ്ങയില്ല, ബോഡിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഷോകം കാണിച്ച് ഒരു എന്താ ഹാഫ് കൈ ടീഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ റോട്ടിൽ നിൽക്കുന്ന 2-3 പേരെങ്കിലും എന്നെ പറയും, അവരാ തമ്മി എന്ത് തേങ്ങയാണ് അവൻ കാണിക്കുന്നത്, അവന്റെ കോലം പറയൂടെ. അതങ്ങനെയാ. അപ്പൊ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇത് പറയും. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജെൻഡർ എക്സ്പോസ് ചെയ്യാൻ എന്തൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സ്ത്രീകൾ തന്നെ പറയും, ചിലപ്പോ പുരുഷന്മാർ എന്താണെങ്കിലും പറയും, സ്ത്രീകളിലും കാണും. ഇപ്പൊ എന്തു അടി അവളാ കാണിച്ചേക്കുന്നത്, എന്തോ ആ ഒരു സാധനം പറയും. ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ ഫ്രണ്ട്സ് തന്നെ പറയുന്നത്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ എന്നാ കൂവാണ് അവക്ക് എന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടോ?
സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പറയും. ഇവിടെ ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ വെച്ചിട്ടുള്ളൊരു കളി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ളൊരു കാര്യമാണ് എന്താണ് ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ. അത് കുറെ പേര് തീർക്കാനായിട്ട് കമന്റ് ബോക്സുകൾ യൂസ് ചെയ്യും. അതിനോട് ഞാൻ ഒരു കാരണവശാലും ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഈ നോട്ടവും പറച്ചിലും ഇതൊക്കെ മനുഷ്യഗണത്തിലുള്ളതാണ്, മനസ്സിലായില്ലേ? അത് അക്സെപ്റ്റ് ചെയ്യാനും എക്സ്പെക്ട് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. എന്ന് വെച്ചിട്ട് ഈ പച്ചയ്ക്ക് കമന്റ് ബോക്സുകളിൽ എഴുതിയിടുന്ന അപരാധങ്ങൾ അതാണ് പലരെയും ട്രിഗർ ചെയ്യുന്നത്, പലർക്കും അത് സങ്കടമായിട്ട് മാറുന്നത്. ഇപ്പൊ ഹണി റോസിന്റെ കേസിലാണെങ്കിലും അതാണ് അവരെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്, അതാണ് എനിക്ക് മനസ്സിലായത്. സോ അങ്ങനെയുള്ള അപരാധങ്ങൾ പരിധി വരെ കുറയ്ക്കുക. നിനക്കൊക്കെ ആ ഫ്രസ്ട്രേഷൻ കാണും, അതിന് നമ്മുടെ ഗവൺമെന്റ് ആണ് മുൻകൈയിട്ട് എന്തെങ്കിലും ചെയ്തു തരണ്ടേ. അതൊക്കെ ഇവിടെ കണ്ടറിയാം, ഇവിടെ വേറെ രീതിയിലുള്ളതാ. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കമന്റും കൂടെ ഒന്ന് വായിക്കാമേ. എന്താ ആകാശ് കിലേശ, എന്തവനാണെങ്കിലും നന്നായി, എത്ര പൈസ വാങ്ങി എന്ന് കൂടെ പറ അമ്മച്ചി. മോനെ നീ സൂപ്പറാടാ. പിന്നെ അവൻ പറഞ്ഞതിനകത്ത് ഒരു പരിധി കൂടുതൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാനും ആദ്യമേ ഒന്ന് തിങ്ക് ചെയ്തു, ഇങ്ങനെ വന്ന് ഈ ഒരു പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുമ്പോ ബോച്ചക്കെതിരെ എല്ലാരും നിൽക്കുമ്പോ ഒരു ചേച്ചി വന്ന് ഇച്ചിരി ബോധമുള്ള ആരും വരത്തില്ല. ഇല്ലെങ്കിൽ വീട്ടുകാർ പറയും ഇപ്പൊ പോകണ്ട, നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, എന്നാലും പോകണ്ട, കളി മാറും. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഒരു ചേച്ചി വന്ന് ഇങ്ങനെ പറയണമെങ്കിൽ ഞാനും ആലോചിച്ചേ, ചേച്ചിക്ക് ഇനി പൈസ എല്ലാം കൊടുത്ത് ആരെങ്കിലും ഇറക്കിയതാണോ എന്നുള്ളൊരു സാധനമൊക്കെ. എന്താണെങ്കിലും അടുത്തത് പാർവതി ജാനി, സാറിനെ ആരാധിച്ചു, ആരും ഒന്നും പറയില്ല എന്ന് കരുതി ചേച്ചി ഇട്ടേക്കുന്ന വസ്ത്രമാണ് ഏറ്റവും മികച്ച വസ്ത്രം എന്നൊന്നും പറയല്ലേ, എങ്കിൽ പിന്നെ ചേച്ചിക്ക് ഒരു ഷാളൊക്കെ ഇട്ട് നിന്നൂടെ, പിന്നെ നാട്ടിലുള്ള എല്ലാ ആണുങ്ങളും ബോച്ചയെ പോലെ അല്ല ചേച്ചി. നാട്ടിലുള്ള എല്ലാ ആണുങ്ങളും ബോച്ചയെ പോലൊന്നും അല്ല ചേച്ചി. അത് ചേച്ചിയോട് ഞാനങ്ങ് പറയാം, ബോച്ചയെ പോലെയൊന്നും അല്ല എന്ന് വെച്ചിട്ട് ഇവിടുത്തെ ആണുങ്ങൾക്കെല്ലാം ലൈക്ക് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ കാണുമ്പോഴത്തേക്ക് ഒന്നും തോന്നില്ല എന്നൊന്നും നിങ്ങൾ പറയരുത്, എന്ന് നിങ്ങൾ പറയരുത്. അതൊരു സ്ത്രീക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പുരുഷനായ എനിക്ക് പറയാം. എല്ലാവർക്കും ഒട്ടുമിക്ക ഒരു 98 2% ആൾക്കാർ കാണും എന്ത് കണ്ടാലും ഒരു വികാരം ഇല്ലാത്തവന്മാര് കാണും, ഉള്ള കാര്യം പറയാലോ, അങ്ങനെയുള്ളവരും ഉണ്ട്. പക്ഷെ അതല്ലെങ്കിൽ അതല്ലാത്ത ലൈക്ക് സ്ത്രീ സൗന്ദര്യം അല്ലെങ്കിൽ പുരുഷ സൗന്ദര്യം സ്ത്രീകൾക്ക് എൻജോയ് ചെയ്യാനുള്ളതാ, സ്ത്രീ സൗന്ദര്യം പുരുഷൻ എൻജോയ് ചെയ്യാനുള്ളതാ. അത് അങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അത് എൻജോയ് തന്നെ ചെയ്യും, മനസ്സിലായില്ലേ? പിന്നെ അത് ഈ വേറെ രീതിയിലൊക്കെ വേറെ തലത്തിലോട്ട് കൊണ്ടുപോയി കമന്റ് ബോക്സിലെ ചൊറിയൻ കമന്റ്സും അതുപോലെ തന്നെ നേരിട്ട് പോയി അവരോട് വൾഗറായിട്ട് സംസാരിക്കുന്നതും ഒരു പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് പബ്ലിക്കായിട്ട് അവരെ ഹരാസ് ചെയ്യുന്നതും അതൊക്കെ വേറെ തലം, അതൊക്കെ വേറെ തലം. പക്ഷെ സൗന്ദര്യം എന്ന് പറയുന്ന സാധനം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നോക്കുന്നത് ഇതൊക്കെ ഉള്ളതാണ്. ഇതൊന്നും തെറ്റാണെന്നും പറഞ്ഞ് ആരും ഇവിടെ കിടന്ന് കളിക്കരുത്. മാന്യന്മാരായിട്ടുള്ള ചേട്ടന്മാരത് പറഞ്ഞുകൊണ്ട് വന്നാലും അവന്മാരുടെ ഉള്ളിൽ അതിന്റെ അപ്പുറമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് വെച്ചോണം. അങ്ങനെ ഒരുത്തനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇയാളുടെ പേരെനിക്കറിയത്തില്ല, ഇച്ചിരി പ്രായമുണ്ട്, സിറുപ്പുറനാ എന്താ ഏതോ ഒരു പുറൻ.
ബോബിയും ഈ ചേച്ചിയും യൂറോപ്പിൽ പോയാൽ എന്താവും അവസ്ഥ? വൃത്തികേടിന്റെ പിന്തുണയ്ക്ക് ചേച്ചിയും ഒരു ചാനലും. എന്റെ പൊന്നുമോനെ കൂട്ടുകാരാ, സിർപ്പുറ, നീ സിർപ്പുറനല്ലടാ, നീ വെറും പുറനാടാ. അപ്പൊ നിന്നോട് ഞാനൊരു കാര്യം പറയാം, നല്ല ഇച്ചിരി പ്രായമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെങ്കിലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ ചേച്ചിയെയും ബോച്ചയെയും യൂറോപ്പിലേക്കൊക്കെ എന്ത് മാങ്ങാണ്ടിയാടാ, എന്ത് മാങ്ങാണ്ടി. ഇച്ചിരി പ്രായമുണ്ടെന്നാ തോന്നുന്നത്. ആ പ്രായത്തിന്റെ ഒരു വിവരം തനിക്കില്ലേ? ഈ ഒരു ടൈപ്പ് ഓഫ് സോക്കേഡിനാണ് ബോച്ചെ ഇപ്പൊ ഉള്ളിപ്പോയി കിടക്കുന്നത്, മനസ്സിലായില്ലേ? ഈ കുന്തി ദേവിയും കന്തി ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ, അതും ഈ കമന്റ് ബോക്സിൽ നിന്നെ പോലെ തലയും വാലും ഇല്ലാത്തവന്മാരൊക്കെ വന്നിരുന്ന് ഈ കാണിക്കുന്ന ഈ പ്രായം പോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. നിനക്കൊക്കെ വല്ലതും പറയാനുണ്ടെങ്കിൽ ആ ചേച്ചി നേരിട്ട് കാണുമ്പോൾ ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ സിർപ്പുറ നീ പോയി പറ, അവിടെ നിന്നെ ഞാൻ സമ്മതിക്കാം, മനസ്സിലായില്ലേ? കമന്റ് ബോക്സിൽ കിടന്ന് മാത്രം ഉണ്ടാക്കാതെ, ഇല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്ക്, അപ്പൊ അവരുകൊണ്ട് കേസ് കൊടുക്കും നീ വർത്താനം പറഞ്ഞെന്ന് പറഞ്ഞ്. അത് നിനക്ക് അറിയാവുന്നതുകൊണ്ടാണ് നീ ഈ കമന്റ് ബോക്സിൽ കിടന്ന് ഉണ്ടാക്കുന്നത്. പക്ഷെ കമന്റ് ബോക്സിൽ ഇന്ന് പണി കിട്ടുമെന്ന് എന്റെ പൊന്ന് മോനെ സിർപ്പുറ നീ ആലോചിച്ചിരുന്നോണേ. ഇനി അടുത്തത് ഷാനവാസ് ഷാനു. ആകർഷിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ തിളങ്ങുന്ന ചുരിദാറൊക്കെ ഇട്ട് വന്നത്. ആരാധിച്ചോ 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 ആരാധിച്ചു, മൂപ്പർക്ക് പ്രായമൊന്നും വിഷയമല്ല. എടാ അവരാതി ആരാധമേ അല്ല അവരാധമേ ആരാധി എന്താ ഇവനോട് പറയണ്ടേ? നിങ്ങൾ പറ. എടാ നിന്റെ അമ്മയുടെ പ്രായം, ഇവനും ഷാനവാസ് അവന്റെ മോന്തയുണ്ട് കേട്ടോ, വലിയ പ്രായമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിന്റെ അമ്മയുടെ വേണ്ട, ഞാൻ ബാക്കി പറയുന്നില്ല. അമ്മയുടെയൊക്കെ പ്രായം കാണത്തില്ലടാ മോനെ കൂട്ടുകാരാ. ഇങ്ങനെയാണോടാ ചേച്ചിയോട് നീ ധൈര്യമായിട്ട് അവരോട്? പക്ഷെ അവർക്ക് ഇൻസ്റ്റാഗ്രാം, സോറി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ് തെറ്റിപ്പോ, അവർക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാനൊക്കെ അത് വേറെ രീതിയിൽ പോവും. എടാ എന്താണെങ്കിലും കൊള്ളാടാ, അവരുടെ പ്രായം അതൊന്ന് കണക്കാക്കിയാ മതി നീ. അവരെ പോലെ ഒരുപാട് ആളുകൾ ഉണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? ബോച്ചെ ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് പുള്ളി കാണിക്കുന്ന കുറെ കാര്യങ്ങളിൽ വീണ് ഈ മറ്റേ എടുത്ത് ആരാധിക്കുന്നത് അവരെ ഒന്നും ഒരു പരിധിയിൽ കൂടുതൽ ഇങ്ങനെ മറ്റേ അപരാധിക്കാൻ നിൽക്കരുത്. അതൊരുമാതിരി ദാടിയില്ലാത്ത പരിപാടിയായി പോകും. അവർക്കോ ആ പാവ സ്ത്രീക്കോ അവർ ചിലപ്പോൾ അത്രയും എഡ്യൂക്കേറ്റഡ് ആയിരിക്കില്ല, അവർക്ക് അറിവ് കുറവായിരിക്കും, അതുകൊണ്ട് പറയുന്നതായിരിക്കും. ഈ ഇൻസ്റ്റഗ്രാമിൽ കിടന്ന് ഈ ഉണ്ടാക്കുന്ന നിനക്കൊക്കെ ഇച്ചിരിയെങ്കിലും അറിവുണ്ടെങ്കിൽ അവരെ പോലുള്ളവരെ പോയി മറ്റേ ഉണ്ടാക്കാൻ നിൽക്കരുത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഡാഡി ഇല്ലാത്ത പരിപാടിയായി പോകും, മനസ്സിലായില്ലേ? പിന്നെ അവരുടെ സൈഡിൽ നിന്നൊന്ന് നോക്കുക, അവരുടെ ഇഷ്ടമാണ്, അവരെ ആരാധിച്ചോട്ടെ, അവർക്ക് അറിയാത്തത് കൊണ്ടാ അവരാരാധിക്കുന്ന ഇതുപോലുള്ള അപരാധി മക്കളെയൊക്കെ അവരാരാധിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. അവരെ ഇപ്പൊ പറഞ്ഞ് മനസ്സിലാക്കാനോ അതൊക്കെ അവരുടെ ഏജും കൂടെ ഒന്ന് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇച്ചിരി ഏജ് കാണും, അവർ ചെയ്തോട്ടെ. പിന്നെ അവർ ചോദിച്ചൊരു ചോദ്യം, അതിനകത്ത് എനിക്കിവിടെ വലിയ തെറ്റൊന്നും പറയാനില്ലടേ. എല്ലാരും പറയും ആരുടെയും ഡ്രസ്സിൽ നമ്മൾ, ഞാൻ ഡ്രസ്സിലൊന്നും കുറ്റം പറയുന്നില്ലടോ. ഞാൻ ഒരാളുടെയും എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് like if you want to be a bikini നടക്കണമെങ്കിൽ നിങ്ങൾ, എനിക്കിവിടെ ഒന്നും തോന്നത്തില്ല. എനിക്ക് തോന്നാത്തതിന്റെ കാര്യം ഞാൻ അതിന്റെ അപ്പുറത്തെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് ഈ കേരളത്തിൽ നിൽക്കുന്നത്. എനിക്ക് അതുകൊണ്ട് തന്നെ I don't care. ഇവിടെ പിന്നെ അതൊന്നും ഇല്ല ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ പീഡനങ്ങൾ കൂടാത്തത്, ഇവിടെ കൂടുന്നത്. ഇവിടെ ഉള്ള പലതും പലരും ഒരു തേങ്ങയും കാണാതെ ഇവിടെ മാത്രം എന്തോ വലിയ ഒരു മാങ്ങേ ഇല്ല. മനസ്സിലായില്ലേ? അതൊക്കെ അറിയണമെങ്കിൽ ഇവിടുന്ന് നീയൊക്കെ പുറത്തേക്ക് പോകണം. എന്നിട്ട് അവിടെ വെച്ച് നിനക്കൊക്കെ നിന്റെയൊക്കെ ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ഈ എന്ത് താഴെ കണ്ടാലും ഉടനെ എഴുതിയിടാനും മറ്റേ അപരാധിച്ച് വർത്താനം പറയാനുള്ള ഒരു സാധനം അതങ്ങ് തീർന്നു കിട്ടും. കാരണം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കണ്ടിച്ചോണ്ട് അങ്ങ് പോകും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ളൊരു സൗകര്യം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? അത് ഞാൻ കൂടുതൽ ഇനി വിശദീകരിക്കുന്നില്ല അങ്ങോട്ട്. അതുണ്ട്. നമ്മുടെ നാട്ടിൽ അതില്ല. അതുകൊണ്ടാണ് ഈ അപരാധങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ തീർന്നു പോയേനെ പണ്ടേക്ക് പണ്ടേ. അടുത്തൊരുത്തൻ എന്താണ്, ഇതുപോലുള്ള വാണങ്ങളാണ് ഈ നാടിന്റെ ശാപം. അത് സത്യമാണ് മോനെ. നീ എഴുതിയിട്ടവൻ നിന്നോടാണ്, നിന്നെ പോലുള്ള വാണങ്ങളാണ് ഈ നാടിന്റെ ശാപം. അല്ലാതെ ആ ചേച്ചി അവരുടെ വേണ്ട, ഇനി ഞാൻ പറയുന്നില്ല. അപ്പം ചേച്ചിയുടെ വിഷയം അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാവേ. ഇത് കുറച്ചു മുമ്പ് മാതൃഭൂമി ന്യൂസിൽ നടന്നൊരു സംഗതിയാണ്. Honey Rose ബോച്ചെ വിഷയം തന്നെ നമ്മുടെ രാഹുൽ ഈശ്വരും പരിപാടികളും ഒക്കെ ഉണ്ട്. രാഹുൽ ഈശ്വറും ഈ ഒരു ചാനലിന്റെ ഒരു റിപ്പോർട്ടറും കൂടെ ഒരു ചെറിയ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ റിപ്പോർട്ടറിന്റെ വായിൽ നിന്നൊരു കാര്യം വീഴുന്നുണ്ട്. ഞാൻ അത് ഈ സ്ക്രീനിൽ കാണിക്കുന്നില്ല, എന്റെ ഫോണിൽ ഞാൻ പ്ലേ ചെയ്ത് കാണിക്കത്തേ ഉള്ളൂ. കാരണം ഒരു ന്യൂസ് ചാനലിന്റെ വീഡിയോ ആണ്. ആൻഡ് ഇത് ആ ന്യൂസ് ചാനലിലെ റിപ്പോർട്ടറെ അടിച്ചില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമുണ്ട്. അപ്പം വെറുതെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്റെ ചാനലോട് അവർ മുക്കിക്കളയും. ആ ഒരു പേടിയുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ആൻഡ് ലിറ്ററലി ഈ ഒരു എന്താണ് റിപ്പോർട്ടർ ഇതിനകത്തിരുന്ന് പറയുന്നത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചോളുക. തെറ്റായിപ്പോയി ചേച്ചി, എന്താണെങ്കിലും ആ പറഞ്ഞത് തെറ്റായിപ്പോയി. നമ്മുടെ നാടിനെ മറ്റേ ഇല്ലാതാക്കി കളയുന്ന ഒരു വർത്താനമാണ് ചേച്ചിയുടെ വായിന്ന് വീണത്. നിങ്ങളിതൊന്ന് കാണുക, കേൾക്കുക, ശ്രദ്ധിക്കുക.
സാരി മഹത്തരമായ ഡ്രസ്സാണ്. പക്ഷേ ടിപ്പ് ടിപ്പ് ബർസ പാനിയിൽ രവീന ടണ്ടൻ ധരിക്കുന്ന പോലത്തെ സാരി അല്ലെങ്കിൽ ആ രീതിയിൽ ധരിച്ചുകൊണ്ടാണോ honeyrose പോകുന്നത്? മെയിൽ ഷോവിനിസവും വേണ്ട, ഫീമെയിൽ ഷോവിനിസവും വേണ്ട. ബോച്ചയ്ക്ക് മാന്യത വേണം, ഹണി റോസിന് മാന്യത വേണം. ബോച്ചയുടെ വാക്കുകൾക്ക് മാന്യത വേണം, ഹണി റോസിന്റെ വസ്ത്രത്തിന് മാന്യത വേണം. അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിക്കൂടെ? പാടില്ല എന്ന് പറയുന്ന
ശ്രീ രാഹുൽ, കഴിഞ്ഞ ദിവസം ഹണി തന്നെ നേരിട്ട് അങ്ങയോട് ചോദിച്ചല്ലോ, അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഈ ഭാഷയിലുള്ള നിയന്ത്രണം സ്ത്രീകളുടെ വസ്ത്രം കാണുമ്പോൾ ഇല്ലാത്തത് എന്ന്. ഈ നിയന്ത്രണത്തിന്റെ അളവുകോൽ എന്താണ്?
എനിക്ക് നിയന്ത്രണമില്ലാത്തതല്ലല്ലോ മാധു. മാധു, ഞാൻ കാര്യം വളരെ ആത്മാർത്ഥമായി പറയാം, സഭ്യമായിട്ട് പറയാം. ഇപ്പൊ അമല പോൾ ഒരു എറണാകുളത്തെ കോളേജിൽ പോയി വളരെ നെക്ക് ലൈൻ താഴെയുള്ള ക്ലീവേജ് കാണിക്കുന്ന ഒരു ഡ്രസ് ഇട്ടുകൊണ്ട് പോയി. പള്ളിയച്ചന്മാരൊക്കെ ഉള്ള സ്ഥലമല്ലേ, അവിടെ അങ്ങനെയാണോ നമ്മൾ പോകേണ്ടത്? സാരി മഹത്തരമായ ഡ്രസ്സാണ്. പക്ഷേ ടിപ്പ് ടിപ്പ് ബർസ പാനിയിൽ രവീന ടണ്ടൻ ധരിക്കുന്ന പോലത്തെ സാരി അല്ലെങ്കിൽ ആ രീതിയിൽ ധരിച്ചുകൊണ്ടാണോ honeyrose പോകുന്നത്? ഈ രണ്ട് honeyrose ഒരു വരി തീർത്തോട്ടെ, തീർത്തോട്ടെ, ഒരു വരി തീർത്തോട്ടെ സാർ, ഒരു വരി തീർത്തോട്ടെ മാഡം,
ഇത് നോക്കൂ, അതാ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ എന്തിടണമെന്ന് രാഹുലല്ലേ തീരുമാനിക്കുന്നത്? ഇപ്പൊ സാധാരണ രാഹുൽ ഒരു വലിയ കോട്ടും ഇവിടെ ഒരു രണ്ട് ത്രിവർണ്ണ പതാകയുടെ എംബ്ലവും ഒക്കെ വെക്കാറുണ്ട്.
ഒരു വരി തീർത്തോട്ടെ.
ചിലപ്പോ അത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇയാൾ എന്താ ഇങ്ങനെ ഡ്രസ് ചെയ്യുന്നതെന്ന്. സ്വാഭാവികം ഇപ്പം ഒരു പാനലിസ്റ്റ് വരുമ്പോ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പരാമർശിക്കാതെ പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ.
രാജ്യസ്നേഹികൾക്ക് അങ്ങനെ തോന്നില്ല. ഞങ്ങൾ ത്രിവർണ്ണ പതാക മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ സാർ,
പക്ഷെ ഞാനതിനെ ആക്ഷേപിച്ച് ചോദിക്കുകയല്ല. ഞാൻ പറയുന്നത് രാഹുലിന്റെ, അത് രാഹുലിന്റെ ഇഷ്ടമല്ലേ ഞാൻ ചോദിക്കുന്നേ.
മറുപടി പറഞ്ഞോട്ടെ.
എന്തൊക്കെ ആക്ഷേപിച്ച് ചോദിക്കുകയല്ല എന്ന് ചേച്ചി ഇനിയും വെള്ള പൂശാൻ പറഞ്ഞാലും ത്രിവർണ പതാക രാഹുലിന്റെ ഡ്രസ്സിലുണ്ടെങ്കിൽ ആ ഡ്രസ്സിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരാളും പറയില്ല. മനസ്സിലായില്ലേ? ഒരാളും ഈ ഇന്ത്യയിൽ പറയില്ല ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മോശമാണെന്ന്. ഓക്കെ, അത് രാജ്യസ്നേഹം എന്ന് പറയും. മനസ്സിലായോ? അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ആരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് എവിടെയാന്ന് വെച്ചാ പോകാം. പക്ഷെ ഞാൻ നല്ല വ്യക്തമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, ബിക്കിനി ഇട്ടോണ്ട് നിങ്ങൾ കല്യാണത്തിന് പോവോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് എവിടെ വേണമെങ്കിലും പോകാം, ഞങ്ങൾക്കും പോകാം, ആണുങ്ങൾക്കും പോവാം, ഒരു തെറ്റുമില്ല എന്ന് വെച്ചിട്ട് ഞാൻ നാളെ ഷഡ്ഡി ഇട്ടോണ്ട് എന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റുമോ? പറ്റുമോ? അല്ല, അത് അപ്പൊ എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആരെന്ത് നോക്കിയാലും എനിക്ക് അവിടെ മൈക്കിൽ കൂടെ ഞാൻ വിളിച്ചു പറയുക, ഇത് എന്റെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോ തൊട്ട് ഒരു തെണ്ടി എന്നെ അടുപ്പിക്കത്തില്ല. മനസ്സിലായില്ലേ? എനിക്ക് വട്ടാണെന്ന് പറയും. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഇന്ത്യയാണ്. ഇവിടെ ഒരു പാരമ്പര്യമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. പാരമ്പര്യവും സംസ്കാരവും ഒക്കെ അത് പഠിച്ചിരിക്കണം. അത് അറിയാത്തവര് ചിലപ്പോ പല തെമ്മാടിത്തരവും കാണിച്ചെന്നിരിക്കും. മനസ്സിലായോ? അതേ അങ്ങോട്ട് എല്ലാ രീതിയിലും ഞാൻ വീണ്ടും പറയുന്നു, വസ്ത്രധാരണ ഓരോ ആളുകൾക്കും അവരുടേതായുള്ള ഇഷ്ടമുണ്ട്. ഈ ഇഷ്ടമുള്ളവരെ നടക്കാം. മനസ്സിലായില്ലേ? ഒരുത്തരും ഞാൻ ചോദ്യം ചെയ്യാൻ ചെല്ലത്തില്ല. പക്ഷെ അപ്പോഴും ഈ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. എല്ലാം വേണം നമുക്കെല്ലാവരും. നമ്മളിവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇൻഡിപെൻഡന്റ് ഇഷ്ടങ്ങളുണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിനെ നോക്കണമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ പോലും ഒരു ചില സ്ഥലങ്ങളിൽ അത് നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. അത് നമുക്ക് സ്വയം അകത്തുനിന്ന് ഉണ്ടാവേണ്ട ഒരു സാധനം. അതായത് ഒരു സെൽഫ് റെസ്പെക്റ്റിന്റെ ഭാഗമാണ് അത്. അതായത് ബാക്കിയുള്ള നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരു മര്യാദ കൊടുക്കുക എന്ന് പറയും. മര്യാദ അത്രേ ഉള്ളൂ. അതൊരു നമുക്ക് അത് ആ ഒരു മര്യാദ കൊടുക്കുന്നതിനകത്തൂടെ നമുക്കൊരു സെൽഫ് റെസ്പെക്ട് കിട്ടുക. ആ ഒരു സാധനമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അതിന്റെ ഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചില സ്ഥലങ്ങളിൽ മാത്രം ഞാനിപ്പോ ഒരു അത് ആരും പഠിപ്പിച്ചൊന്നുമല്ല, അത് ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെന്ന് ഇവിടെ ആരും പറഞ്ഞു വെച്ചിട്ടില്ല ചേച്ചി. വേണ്ട, നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. പക്ഷെ അപ്പോഴും ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ. നിങ്ങളൊരു കല്യാണത്തിന് പോകുമ്പം നാളെ ചേച്ചി വേണ്ട, ഞാനത് പറഞ്ഞാൽ ബോറായി പോകും, ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. ഒരു കല്യാണത്തിന് പോകുമ്പോ ഈ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര വർഷം എടുത്തെന്ന് പറഞ്ഞാലും ഒരു പരിധിയിൽ കൂടുതൽ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനോ അത് മാറാനും പോകുന്നില്ല. കാരണം അതിനകത്തൊരു പാരമ്പര്യമുണ്ട്, ഒരു സ്നേഹമുണ്ട്.
ഒരു അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് സ്ത്രീകള് അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും പോകുമ്പോഴത്തേക്കൊരു എന്താ മുണ്ടെടുത്തിട്ടോ പട്ട് പാവാട എടുത്ത് പെൺകുട്ടികൾ പോകുന്ന, നമ്മള് ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് പോകുമ്പോഴത്തേക്ക് ലൈക്ക് ഒരു ബ്യൂട്ടി ഉണ്ട്. ആ ഒരു സൗന്ദര്യത്തെ ഇല്ലാതാക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആകാം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ആയിക്കോ. പക്ഷെ ആ സൗന്ദര്യം അവിടെ നഷ്ടപ്പെടുക, മനസ്സിലായോ? ആ സൗന്ദര്യത്തെ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ആ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒന്ന് നമുക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളും കുറച്ച് സൗന്ദര്യം വെക്കത്തേ ഉള്ളൂ, അല്ലാതെ ഒരിക്കലും കുറയില്ല. എനിക്ക് ഇത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ പറയാൻ. പിന്നെ ഇവരാക്ഷേപിക്കുന്നില്ല എന്ന് പറഞ്ഞാലും വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും, നല്ല വ്യക്തമായിട്ട് തന്നെ ഈ ചേച്ചി ആക്ഷേപിക്കുകയാണ് നമ്മുടെ ത്രിവർണ പതാകയെ. ആ ചെയ്തതിന് നിങ്ങൾ മാപ്പ് ചോദിക്കുക തന്നെ വേണം, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും. കാരണം honeyrose ഇടുന്ന ഒരു ഡ്രസ്സിനെയും രാഹുലിന്റെ എന്താ ലൈക്ക് പുള്ളിയുടെ കോട്ടിലോ എവിടെയെങ്കിലും ഒരു ത്രിവർണ പതാക വരുമ്പോൾ ആ ഒരു ഡ്രസ്സിനെയും കൂടെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. എക്സ്ട്രീമിലെ ആടും ആനയും തമ്മിലുള്ള ഡിഫറൻസാണ് ഉള്ളത്. അതിനെയാണ് നിങ്ങൾ കമ്പയർ ചെയ്യാൻ നോക്കിയത്. അത് വലിയ തെറ്റ് തന്നെയാണ്, വലിയ തെറ്റ് തന്നെയാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതെനിക്ക് ചെറിയൊരു കാര്യമായിട്ട് തോന്നിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. എനിക്കറിയില്ല ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടോ എന്ന്. എന്താണെങ്കിലും ഇത്രയും സമയം എടുത്ത് തന്നെ എനിക്ക് പറയണമെന്ന് തോന്നി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ പറയുക.